ഇന്ന് ഞാൻ നമ്മുടെ ഒരു പഴയ ഒരു പ്രസിഡൻറ്റ് പഴയ ഒരു പ്രസിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസിഡൻറ്റ് ഒരുപാട് രാജ്യക്കാരുടെ പ്രസിഡൻ്റുണ്ട്, സൊസൈറ്റിയുടെ പ്രസിഡൻ്റുണ്ട്. അപ്പോൾ അത് പ്രമാദമായിട്ടുള്ളൊരു പ്രസിഡൻറ്റ്, അതൊരു അമേരിക്കൻ പ്രസിഡൻ്റാണ്. അപ്പോൾ അമേരിക്കയിൽ ഒരുപാട് പ്രസിഡൻറ്റുമാർ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു ദിവസം ഞാൻ പഴയൊരു ഫോർമർ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോകേണ്ട ഒരു കാര്യം വന്നു. അതിൻ്റെ വസതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രസിഡൻറ്റ് വസതി വസ പിന്നെ വസ പിന്നെ റെസിഡൻസി ഏതാണ്? അമേരിക്കയിലാണെങ്കിൽ വൈറ്റ് ഹൗസാണ്. വൈറ്റ് ഹൗസിൽ എന്തിനാണ് ഈ വൈറ്റ് ഹൗസ് പോയത്? അത് ജിമ്മി കാർട്ടർ, ഞങ്ങൾ നേരത്തെ തന്നെ കാർട്ടറെ പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു വളരെ കർഷ വലിയൊരു കർഷകനായിരുന്നു. പക്ഷെ വിദ്യാഭ്യാസം ഈ സ്പേസ് സയൻസിലായിരുന്നു. പക്ഷേ കർഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ കപ്പ കപ്പൽ നിങ്ങൾ അതിശയിച്ചു പോകും, പുള്ളിയുടെ ബിസിനസ് കപ്പലണ്ടി കച്ചവടം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു കപ്പലണ്ടി കച്ചവടം ഒരു പിന്നെ ഇവിടെ തട്ടുകട അവർ ഒരു ഇത് ഫ്ലെയിമൊക്കെ വെച്ച് ഗ്യാസൊക്കെ വെച്ച് കപ്പലണ്ടി ഇങ്ങനെ ആട്ടി ആട്ടി ഉണ്ടാക്കുന്നവരായിരിക്കും. പക്ഷേ അതിൻ്റെ എല്ലാം ബേസ് അവസാനം വന്ന് ഇത് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ കപ്പലണ്ടി കച്ചവടത്തിനെ പറ്റി കൂടുതൽ ഞാൻ പിന്നെ പറയാം. എന്നാലും പുള്ളിയെ കാണേണ്ട കാര്യം ഇതായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചതൊക്കെ അമേരിക്കയിലാണ്. അവിടെ പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. അത് ജിമ്മി കാർട്ടർ അതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ജർമ്മനിയിലായിരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു വിസിറ്റ് ചെയ്തു. അന്ന് ജർമ്മൻ അവർ പറയുന്നത് ചാൻസലർ എന്നാണ്, എന്ന് പറഞ്ഞാൽ ജർമ്മൻ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഫിസിഷ്യനായിട്ട് ഞാൻ കുറേ നാളിരുന്നു. അങ്ങനെ കാർട്ടർ വന്നപ്പോഴത്തേക്ക് കാർട്ടർ പരിചയപ്പെട്ടി പെടുത്തി. ആ പരിചയപ്പെട്ട് ഞങ്ങൾ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ പല പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഞാൻ സാ ഞാൻ ചോദിച്ചു, നമുക്ക് ഒരു നമ്മുടെ ഇവിടുത്തെ പോലെ നമ്മൾ മസിൽ പിടിച്ച് ഒരു പ്രസിഡൻറ്റ് പറയേണ്ട കാര്യമില്ല, മിസ്റ്റർ പ്രസിഡൻറ്റ് എന്ന് ഞാൻ ചോദിച്ചു. ഡോക്ടറെ അങ്ങനെ തന്നെ വിളിക്കാവൂ, നമ്മുടെ സ്റ്റൈൽ അതാണ്. അപ്പോൾ ഡോക്ടർ വേണമെങ്കിൽ എന്നെ മിസ്റ്റർ പ്രസിഡൻറ്റ് വൈറ്റ് ഹൗസിലേക്ക് പിന്നെ ഡയറക്റ്റ് വിളിക്കാം, പിന്നെ എന്ത് വേണമെങ്കിലും പറയാം. ഇന്ത്യയെ പോലെ നിങ്ങളത്ര മസിൽ പിടിച്ചൊന്നും നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം റിലാക്സ് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഞാനിനി പോയ കാര്യം പറയാം.
അദ്ദേഹത്തിന് ഈ ചെറിയ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് വൈറ്റ് ഹൗസിൽ ആകുമ്പോഴത്തേക്ക് അവരുടെ പേഴ്സണൽ ഫിസിഷ്യൻസ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വൈറ്റ് ഹൗസിൽ വിസിറ്റ് ചെയ്യാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം നമ്മളിവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് പൊളിറ്റീഷ്യൻസൊക്കെ വന്ന് കഴിഞ്ഞാൽ തന്നെയും പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുന്നൊരു പിന്നെ രീതിയിലാണ് അവിടുത്തെ സെറ്റപ്പുകൾ കംപ്ലീറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഞാൻ കാണാൻ പോയത് അദ്ദേഹത്തിൻ്റെ ഇൻവിറ്റേഷൻ കൊണ്ട് മൂലമാണ് പോയത് പോയത് ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് ഡോക്ടറെ അടുത്ത് പേഴ്സണലായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഞാൻ പറഞ്ഞു, മിസ്റ്റർ പ്രസിഡൻറ്റ് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, യു പ്രിസൈഡ്. അപ്പോൾ പുള്ളി പറഞ്ഞ്, ഡോക്ടറെ എനിക്ക് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ ചോദിച്ചു, അതെന്താണ് സാർ? അത് പറഞ്ഞ് ഇതിനിടയ്ക്ക് പുള്ളിയുടെ സെക്യൂരിറ്റികൾ വരും, കൂടെ വരും, നോക്കും, അവരങ്ങ് പോവുകയും ചെയ്യും. എന്നാലും എന്നോട് അവരിത് വരും, ഇതൊരു പ്രോട്ടോക്കോളാണ്, നമ്മൾ ഈ പിന്നെ കോൺഫിഡൻസ് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല, ഇനി ഇവരാരും കേൾക്കേണ്ട കാര്യമില്ല, ഇനി നമുക്ക് പേഴ്സണലായിട്ട് പറയാം. ഞാൻ പറഞ്ഞു, സാർ പറഞ്ഞാലും പറഞ്ഞാൽ എനിക്ക് നെഞ്ച് വേദന കൂടെ കൂടെ വരും, പിന്നെ നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഡോക്ടർമാരെല്ലാം നോക്കി, പക്ഷെ അവരെല്ലാം ബൈപ്പാസ് സർജറിയാണ് പറയുന്നത്. എന്താ അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഈ ആൻജിയോഗ്രാം എടുത്തു. അപ്പോൾ ഡോക്ടേഴ്സെല്ലാം പറയും ഇനിയിപ്പം പ്രസിഡന്റിന് ബൈപ്പാസ് സർജറിയാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതേപ്പറ്റി സയൻറ്റി പുള്ളി ഒരു സയൻറ്റിസ്റ്റ് ആണെങ്കിലും ഈ വൈദ്യശാസ്ത്രത്തിനെ പറ്റി പുള്ളിക്ക് വളരെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമാണ്. അവർ ഇതിന് വേറെ വഴി എന്തെങ്കിലും ഉണ്ടോ ഡോക്ടർ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും വഴിയുണ്ടല്ലോ. ഞാൻ തന്നെ ഇവിടെ ഞാൻ തന്നെ ഇവിടെ സ്പെഷ്യലൈസേഷൻ ചെയ്ത് licence in medicine and surgery എന്ന് പറഞ്ഞിട്ട് മയാമി യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയിലാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് റെക്കമെൻഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറിന് അതിൻ്റെ അഡ്വൈസ് അത് വേണ്ട, ഡോക്ടർ തന്നെ എനിക്ക് അഡ്വൈസ് ചെയ്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റും കൂടെ തരണം. ഞങ്ങൾ ബുദ്ധിമുട്ടുള്ള കേസല്ലല്ലോ. അവർ ഇനി നമുക്ക് ആൻജിയോഗ്രാം ഏതായാലും നമ്മൾ ഒരെണ്ണം എടുത്തു, ഇനി അടുത്ത് നമുക്ക് ഈ ആൻജിയോഗ്രാമിന് പകരം ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞ മെത്തേഡുണ്ട്. ഞാൻ പറഞ്ഞു അതാണ് അഡ്വൈസ്. അപ്പോൾ അതേപ്പറ്റി അവിടുത്തെ ഡോക്ടേഴ്സിനെല്ലാം അറിയാം. പക്ഷേ അവർക്ക് ഈ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ട്രീറ്റ്മെൻറ്റാണ് ഇനി വേണ്ടത്. അപ്പോൾ അതിനിങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. അത് യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയാണ് ഇവിടെ യു എസ് എയിൽ ഏറ്റവും ബെസ്റ്റ് ഉള്ളത്. പിന്നെ അപ്പോൾ പറഞ്ഞു ഡോക്ടർ തന്നെ അത് ചെയ്തു തരണം, എക്യുപ്മെൻസൊക്കെ ഞാനിവിടെ അറേഞ്ച് ചെയ്തോളാം. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. വളരെ സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ വളരെ സിമ്പിളാണ്. അവൻ്റെ അടുത്ത് പറഞ്ഞ് ഡോക്ടർക്ക് ഏത് സമയം വേണമെങ്കിലും എന്നെ വിളിക്കാം, എൻ്റെ പേഴ്സണൽ പേഴ്സണൽ ഇതാണ്. അത് മാത്രമല്ല ഡോക്ടർക്ക് ആരെയൊക്കെ സഹായിക്കണമെന്നുണ്ടെങ്കിലും വിളിക്കാം. നോട്ട് ഒരു കാര്യം, not politically. ഞാൻ പറഞ്ഞാൽ എനിക്ക് പോളിറ്റിക്സ് ഇല്ലല്ലോ. ശരി, ഇപ്പോൾ അങ്ങനെ വന്ന് ഞാനവിടെ വൈറ്റ് ഹൗസിൽ താമസിച്ച് അദ്ദേഹത്തിൻ്റെ പ്രോബ്ലംസ് ലേസർ തെറാപ്പി എന്ന് പറയുന്ന മെത്തേഡുണ്ട്. അതുകൊണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് ഒരു രണ്ടാഴ്ച വരെ താമസിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ലോകം മുഴുക്കുകയും യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വലിയ ആരോഗ്യവാൻ ഇരിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റിയെ പറ്റി ഞാൻ ഒരു രണ്ട് കുറച്ചുകൂടെ പറയാം. ഞാൻ ഒരു ദിവസം അദ്ദേഹം പ്രസിഡൻ്റെല്ലാം സാധനമൊക്കെ ഒഴിഞ്ഞിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലേ ഒരു ബിസിനസ് കപ്പലണ്ടി കപ്പലണ്ടി കച്ചവടം. അപ്പോൾ ഞാൻ വിചാരിച്ചേതായാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഡോക്ടർ ഒരു ദിവസം വരണം, എൻ്റെ കപ്പലണ്ടി ഫീൽഡൊക്കെ ഒന്ന് കാണണം. വെച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വരാം. അങ്ങനെ അദ്ദേഹം എനിക്ക് ഇൻവിറ്റേഷനൊക്കെ തന്നു. നമ്മൾ പിന്നെ ഫോർമൽ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ തന്നെയും നമുക്ക് മറ്റേ മറ്റ് പ്രോട്ടോക്കോൾ പോലെ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ അവർ സൂക്ഷിക്കുന്നതും സെക്യൂരിറ്റി കൊടുക്കുന്നതുമെല്ലാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ പിന്നെ ഒരു ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വൈറ്റ് ഹൗസിൽ പോകുന്നത് ഒരു ഫിസിഷ്യൻ ആയിരുന്നാലും ആരായിരുന്നാലും അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യണം, പിന്നെ അവരുടെ ക്യാരക്ടർ, ഇതെല്ലാം നോക്കിയതിന് ശേഷമേ നമുക്ക് ആ പ്രസിഡന്റിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നേരത്തെ നമ്മൾ പേഴ്സണൽ ഇതുണ്ടായിട്ട് തന്നെയും ഇതെല്ലാം അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ ഇനിയിപ്പോൾ എന്നെ കാണാൻ ഞാൻ പിന്നെ എക്സ് ആണ്, ഒരു അമേരിക്കൻ ഭാഷ ഇങ്ങനെയാണ് എക്സ് ആണ് പറയുന്നത്. അപ്പം പിന്നെ ഡോക്ടർ വരണം. അപ്പോൾ ജോർജിയ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റുണ്ട് അമേരിക്കയിൽ, വലിയൊരു സ്റ്റേറ്റാണത്. അവിടെ പ്ലെയിൻസ് എന്ന് പറഞ്ഞൊരു നല്ലൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം ഞാനവിടെ ചെന്ന് ഒരു ഒരു ദിവസം ചെന്ന് എനിക്ക് പിന്നെ പിന്നെ മെയിൻ എയറോഡ്രോമിൽ നിന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വന്തം എയറോപ്ലെയിനിൽ ഞാനവിടെ പോയി. അദ്ദേഹത്തിന് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ പ്രോട്ടോക്കോളിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡോക്ടർക്ക് പ്രോട്ടോക്കോളിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ സെക്യൂരിറ്റി എടുത്ത് letting come. അപ്പം ഞാനവിടെ ചെന്നു. ഞാനവിടെ ചെന്നപ്പോൾ ഈ മനുഷ്യൻ ചെയ്യുന്നത്, അദ്ദേഹത്തിനൊരു ചർച്ച്, ഒരു ചാപ്പലുണ്ട്, അതിൻ്റെ പ്രീസ്റ്റെല്ലാം അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയാം, എൻ്റെ അടുത്ത് പറയാം, അദ്ദേഹം ഇപ്പോൾ ചർച്ചിലാണ്. അപ്പോൾ ചർച്ചിലേക്ക് എല്ലാം എന്നെ വിളിച്ചു. അപ്പോൾ ഞാനവിടെ ചെന്ന് ചർച്ചിലൊക്കെ നോക്കി. അത് അവസാനം പറഞ്ഞ പ്രസിഡൻ്റ് അവിടെ ആ മുറിയിലുണ്ട്. ഞാൻ ആ മുറിയിലോട്ട് may come come in sir എന്ന് പറഞ്ഞു. Of course I know you are here, doctor വരണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു കൊച്ച് നിക്കറൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അവരെ ഈ കൊച്ചു പിള്ളേരിടുന്ന ഷോർട്സിൽ അതുപോലെ ഇടണം, പിന്നെ ഒരു ബനിയനുമൊക്കെ ഇട്ട് പുള്ളി കക്കൂസ് കഴുകുന്നു, ടോയ്ലറ്റ് കഴുകുന്നു. അമേരിക്കൻ പ്രസിഡൻ്റ് ആ സിംപ്ലിസിറ്റി നമ്മൾ കണ്ടോണം. ഞാൻ ഞാൻ ചോദിച്ചു, may help you sir? No no sir, no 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 doctor you are great. ഞാൻ പറഞ്ഞു, ഞാൻ ഗ്രേറ്റ് അല്ലല്ലോ, I am is a small person. ഒരു ഡോക്ടർ സാർ ആരാണ്, ഞാൻ ആരാണ്? അങ്ങനെ there is no discrimination. എന്നിട്ട് ഞാൻ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ കൃഷി സ്ഥലങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ പ്രസിഡന്റ് പുള്ളിയുടെ കൊട്ടാരം പോലെ സദൃശ്യമായിട്ടുള്ളൊരു വീടാണ് അവിടെ, അതിനോട് ചേർന്നാണ് പള്ളി. എന്നിട്ട് പിന്നെ നമ്മൾക്കറിയാമല്ലോ അമേരിക്കൻ സ്റ്റൈലനുസരിച്ച് വിഭവസമൃദ്ധമായ കാര്യങ്ങളൊക്കെ എല്ലാം പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. പുള്ളി ഈ പറഞ്ഞതുപോലെ വളരെ സിമ്പിൾ ലൈഫാണ്. പിന്നെ എൻ്റെ അടുത്ത് ഡോക്ടർ, എനിക്ക് ഞാനിവിടെ അമ്മ ഇവിടെ ആണെങ്കിൽ തന്നെയും my mind and soul is in India. ഞാൻ ചോദിച്ചു, അതെങ്ങനെ വന്നു സാർ? അത് എൻ്റെ അമ്മ അവിടെ നേഴ്സായിരുന്നു ഇവിടെ ബോംബെയിലൊരു ഹോസ്- അന്ന് ഞാനവിടെ താമസിച്ച് അവിടെ പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ അപ്പം നമ്മുടെ ഈ അദ്ദേഹം പ്രസിഡൻ്റായിട്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രസിഡൻ്റ് ആരെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇന്ത്യ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ പ്രസിഡൻറ്റ് ഒരു ഭഗവത്ഗീത കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഡോക്ടറെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാൻ ചോദിച്ചു, അതെന്താണ്? അത് എൻ്റെ എൻ്റെ പ്രെയർ റൂമിൽ വരാൻ. നോക്കുക, പുള്ളി അവിടെ ബൈബിൾ വെച്ചിട്ടുണ്ട്, ഖുറാൻ വെച്ചിട്ടുണ്ട്, ബുദ്ധിസ്റ്റിൻ്റെ വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫ്രണ്ട് വെച്ചിരിക്കുന്ന ഭഗവത്ഗീതയാണ്. എന്നിട്ട് എന്നോട് ഡോക്ടർ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇതിൻ്റെ കീഴിലാണ് എല്ലാം വരുന്നത്. കാരണം ഞാൻ ഞാൻ ചോദിച്ചു, അതെന്താണ്? അത് ഈ വലിയൊരു പ്രതിപുരുഷൻ, അതായത് ശ്രീകൃഷ്ണൻ, അദ്ദേഹം ഞാൻ ക്രൈസ്റ്റിനേക്കായി ആരാധിക്കുന്നത് ശ്രീകൃഷ്ണനെ തന്നെയാണ്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇതെല്ലാം വായിച്ചിരിക്കുകയാണ്. നമ്മുടെ ശ്രീമദ് ഭാഗവതം മുഴുക്കെ നമ്മുടെ ഇന്ത്യയുടെ എല്ലാം പുള്ളിയുടെ പഠിച്ച് നല്ല തറവാക്കി വളരെ സിമ്പിൾ ലൈഫാണ് എനിക്ക്. എന്നിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് ഇതാണ്ട് ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ ഈ പീനട്ട് ഫീൽഡ്. അപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പ് കാണണ്ടായിരുന്നു, അതായത് ഈ കൃഷി സാധനങ്ങളെ വെച്ചിരിക്കുന്ന സ്ഥലം. കൃഷി സാധനം നോക്കിയപ്പോഴത്തേക്കൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ഹെലികോപ്റ്ററാണ്. കാരണം ഇതിനെല്ലാം കൂടെ ഈ മരുന്നടിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും പിന്നെ വളമിടുന്നതിനുമെല്ലാം. ഞാൻ ചോദിച്ചു, സാറിത് ഡോക്ടറെ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നത് വരെ എൻ്റെ ജോലിക്കാരുടെ കൂടെ നിന്ന് ഞാനും ഇതെല്ലാം ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചു, ഇത്രയും പ്ലെയിൻ അത് പതിനായിരക്കണക്കിന് ഏക്കറാണിതുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഫാക്ടറി ഉണ്ട്. ഇതെല്ലാം പ്രോസസ്സ് ചെയ്തിട്ട് ലോകത്തിലെ ഒന്നാമത്തെ കൃഷിക്കാരനാണ്, കപ്പലണ്ടി കൃഷിക്കാരനാണ് നമ്മുടെ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ. അദ്ദേഹത്തിനെ പോലെ സിംപ്ലിസിറ്റി ആയിട്ടുള്ള അമേരിക്കൻ പ്രസിഡൻറ്റ് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പുള്ളി നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങളിതുണ്ട്. പിന്നെ പുള്ളിയുടെ ഏറ്റവും വലിയൊരു ഡ്രീംസാണ് ഈ ഹോംലെസ് അത് വീടില്ലാത്തവർക്ക് വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് പുള്ളിയുടെ ഏറ്റവും വലിയത്. കാരണം അമേരിക്ക നമ്മളീ പറയുന്നത് കേൾക്കുന്ന പോലെ അമേരിക്കയിൽ ഹോം സ്വന്തമായിട്ട് വീടുള്ള ആരും വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. ഈ ഇമിഗ്രൻ്റായിട്ട് പോകുന്നവരും ഒക്കെയാണ് അവർ ചെല്ലുന്നത്. അതേ ഈ അമേരിക്കൻസ് അവർക്ക് സ്വന്തമായിട്ട് വീട് വളരെ കുറച്ചേ ഉള്ളൂ. അത് മാത്രമല്ല, വലിയ ഉദ്യോഗസ്ഥന്മാരായാലും കോടീശ്വരന്മാരായാലും അവർ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് അവർ വാങ്ങിച്ചവിടെ ചെറുതായിട്ട് താമസിക്കത്തേ ഉള്ളൂ. അവർക്കെപ്പോഴും മൈഗ്രേഷനാണ്, ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്, ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക്. അപ്പോൾ ജിമ്മി കാർട്ടർക്ക് ഇതുപോലെ ഈ കൃഷിസ്ഥലങ്ങളുടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. കണ്ട് കേട്ട് കഴിഞ്ഞാൽ എന്താ അദ്ദേഹം തന്നെ പറയും, I I got a small business, peanut business, കൊച്ചു കപ്പലണ്ടി കച്ചവടം എന്നാണ് പറയുന്നത്. ലോകം മുഴുക്കുകയും ഇത് പ്രോസസ്സ് ചെയ്ത് നമ്മളെല്ലാവരും കിട്ടുന്ന നല്ല അമേരിക്കയിൽ നിന്ന് വരുന്ന കപ്പലണ്ടികളുടെ നല്ലൊരു ശതമാനവും ജിമ്മി കാർട്ടറുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതാണ്, കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.